ഹരേ രാമ ഹരേ കൃഷ്ണ. ജീവിതത്തിലേക്കുള്ള ജയങ്ങളും പരാജയങ്ങളും ഒന്ന് കേൾക്കാലോ. പരാജയം എന്നത് ഒരിക്കലും ജീവിതത്തിൻ്റെ അവസാനമല്ല, അതൊരു തുടക്കമാണ്. ജയപരാജയങ്ങളെ പലപ്പോഴും നാം വിലയിരുത്തുന്നത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ്. ജീവിതത്തിൽ ജയപരാജയങ്ങൾ മാറി മാറി വന്നേക്കാം. പരാജയങ്ങളിൽ തളരരുത്. നാളെ നമുക്ക് സംഭവിക്കാവുന്ന മഹാവിജയത്തിൻ്റെ തുടക്കമായി കാണണം. വീഴുന്നതിലല്ല, മറിച്ച് വീണിടത്ത് നിന്ന് നമ്മൾ എഴുന്നേൽക്കാതിരിക്കുന്നതാണ് പരാജയം. വാസ്തവത്തിൽ പരാജയം എന്നൊന്നില്ല, എല്ലാം അനുഭവങ്ങളോ പാളിച്ചകളോ മാത്രമാണ്. വിജയത്തിലേക്ക് കുതിക്കാനുള്ള ഊർജമാക്കണം. പരാജയത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതും നമ്മുടെ ജീവിതത്തെ കരുപിടിപ്പിക്കുന്നതും കരു കരുത്തുറ്റവരാക്കുന്നതും പരാജയങ്ങളാണ്. പലപ്പോഴും വിജയത്തേക്കാൾ പാഠങ്ങൾ പഠിപ്പിക്കുന്നത് പരാജയമാണ്. പരാജിതരായവരുടെ കഥകളാണ് കൂടുതൽ അറിവ് നമുക്ക് നേടിത്തരുന്നത്. നമ്മൾ നമ്മെ തന്നെ തിരിച്ചറിയുന്നതും നമുക്ക് തിരിച്ചറിവുകൾ സമ്മാനിക്കുന്നതും നമുക്ക് ചുറ്റുമുള്ള മിത്രത്തെയും ശത്രുവിനെയും തിരിച്ചറിയാൻ നമ്മെ പ്രാപ്തമാക്കുന്നത് പോലും വിജയമല്ല, മറിച്ച് പരാജയമാണ്. നമ്മുടെ കുറവുകൾ പരിഹരിച്ച് ജീവിതത്തിൻ്റെ ശരിയായ ദിശയിലേക്ക് ഗമിക്കുവാൻ പരാജയം നമ്മെ സഹായിക്കുന്നു. എന്നാൽ പരാജയമെന്നത് അബദ്ധമോ തകർച്ചയോ അല്ല, അത് വിജയത്തിലെത്താനുള്ള ചവിട്ടുപടികളാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും പരാജയം അനുഭവിച്ചിട്ടില്ലാത്തവർ പ്രവർത്തിക്കാത്തവരാണെന്നാണ് സാരം. പ്രവർത്തിച്ചവർക്കേ പരാജയങ്ങളുണ്ടാകൂ. ഒരിക്കലെങ്കിലും പരാജയം സംഭവിച്ചിട്ടുള്ളവർക്കേ വിജയത്തിൻ്റെ മാധുര്യം അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.